ചേർത്തലയിൽ സംരംഭകനെ ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമം. സംഘടനാ നേതാക്കൾക്കെതിരെ പരാതി. ചേർത്തല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ സംഘടനാ നേതാവിനെതിരെയും മത്സ്യത്തൊഴിലാളി സംഘടനാ നേതാവിനെതിരെയും പ്രദേശവാസിക്കുമെതിരെയാണ് സംരംഭകൻ ചേർത്തല പോലീസിൽ പരാതി നൽകിയത്. ചേർത്തല നഗരത്തിൽ കോടികൾ മുതൽ മുടക്കിയുള്ള വൃദ്ധസദനത്തിനായുള്ള പ്രവർത്തനങ്ങൾക്കിടെ സംരംഭകനെ ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമമെന്ന് പരാതി. ചേർത്തല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ സംഘടനാ നേതാവിനും മത്സ്യത്തൊഴിലാളി നേതാവിനും പ്രദേശവാസിക്കുമെതിരെയാണ് സംരംഭകൻ ചേർത്തല പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ചേർത്തല നഗരസഭ രണ്ടാം വാർഡിൽ വേളോർവട്ടം പ്രദേശത്തെ മൂന്നര ഏക്കറോളം വരുന്ന സ്ഥലത്താണ് E P Builders and Developers വൃദ്ധസദനത്തിനായി പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. ഹൈക്കോടതി വഴി ലഭിച്ച കരഭൂമിയായി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട സ്ഥലം കാട് വെട്ടിത്തെളിക്കുന്നതിനിടെയാണ് പണമാവശ്യപ്പെട്ട് ഭീഷണി മുഴക്കിയതും പരാതി നൽകിയതെന്നും കമ്പനിയുടെ ലീഗൽ ഡയറക്ടർ അബ്ദുൽ ഗഫൂർ പറഞ്ഞു. സ്ഥലം ഒരുക്കുന്നതിന് മനുഷ്യാവകാശ പ്രവർത്തകൻ പത്ത് ലക്ഷം, മത്സ്യത്തൊഴിലാളി നേതാവിന് നാല് സെന്റ് സ്ഥലം, പ്രദേശവാസിക്ക് മൂന്ന് ലക്ഷം എന്നിങ്ങനെ ആവശ്യപ്പെട്ടാണ് ഭീഷണിയെന്നാണ് പരാതി. പണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഫോൺ സന്ദേശമടക്കമാണ് മാനേജിംഗ് ഡയറക്ടർ ഇ പി സുലൈമാൻ ചേർത്തല പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. കമ്പനിക്കെതിരെയുള്ള പരാതികളെ തുടർന്ന് ചേർത്തല നഗരസഭ കമ്പനിക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരിക്കുകയാണ്. നഗരസഭയിൽ നിന്നും അനുമതി വാങ്ങാതെയുള്ള ഭൂമി ക്രമപ്പെടുത്തലിനും ന- സമീപത്തെ നഗരസഭാ റോഡ് അലങ്കോലമാക്കിയതും കാട്ടിയാണ് നടപടി. രാഷ്ട്രീയ പാർട്ടികളും ജനപ്രതിനിധികളുമടക്കം സംരംഭത്തിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും അധികൃതർ പറഞ്ഞു. നാടിന് പ്രയോജനകരമാകുന്ന തരത്തിൽ സംരംഭം തുടങ്ങുന്നതിന് ഭീഷണിയാകുന്ന സംഘത്തിനെതിരെ മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകുന്നുണ്ടെന്നും സംരംഭകർ അറിയിച്ചു.
ഞാൻ ഇ പി ബിൽഡേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സിൻ്റെ ലീഗൽ ഡയറക്ടർ. അപ്പോൾ ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴില് ഹൈക്കോടതിയിൽ നിന്ന് ഒരു പ്രോപ്പർട്ടി കോർട്ട് റിസീവറുടെ കയ്യിൽ നിന്ന് രജിസ്റ്റർ ചെയ്ത് വാങ്ങിക്കുകയുണ്ടായി. ചേർത്തല മുനിസിപ്പാലിറ്റിയിൽ രണ്ടാം ഡിവിഷനിൽ വേളാർവട്ടം ക്ഷേത്രത്തിൻ്റെ വടക്ക് വശത്തായിട്ട് മൂന്നേക്കർ സ്ഥലം ഞങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് തരികയുണ്ടായി. ഫുൾ വൈറ്റ് പണി കാണിച്ചിട്ടൊക്കെ വാങ്ങിച്ചാണ്. അപ്പോൾ അതിനുശേഷം കൊറോണ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ വന്ന് നോട്ട് നിരോധനം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നതിൻ്റെ ശേഷം ഞങ്ങൾക്ക് ആ പ്രോജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഞാൻ നിരന്തരം ചേർത്തലയിൽ വരികയും പോവുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങളവിടെ മൊത്തം കാട് പിടിച്ച് കിടക്കണോണ്ട് ആ കാട് വെട്ടിത്തെളിച്ച് നിരപ്പാക്കാൻ വേണ്ടിയിട്ടും സർവേ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള പുറപ്പാടിൽ അവിടെ വന്നു. വന്നു കഴിഞ്ഞ് വണ്ടി ഇറക്കിയപ്പോഴേക്കും പലരും വന്ന് തടഞ്ഞു. പുള്ളി പറഞ്ഞ് ഒരു പത്ത് ലക്ഷം രൂപ തരികയാണെങ്കിൽ ഞാനത് സ്പീഡിലാക്കി തരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും കാശ് കൊടുക്കണം, എന്നാലേ നടക്കുകയുള്ളൂ, അല്ലാതെ നമുക്ക് ചെറിയ തോതിൽ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പിന്നീട് രണ്ട് ദിവസത്തിൻ്റെ ഗ്യാപ്പിൽ എന്നെ അന്വേഷിച്ച് വന്ന ആൾ എറണാകുളത്ത് എൻ്റെ ഓഫീസിൽ വരികയുണ്ടായി. അയാൾ പറഞ്ഞത് ഞങ്ങളുമായിട്ട് സഹകരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ദ്രുതഗതിയിൽ ചെയ്ത് തീർക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു എങ്ങനെയാണ് സഹകരിക്കേണ്ടത്, അത് നമുക്കിരുന്ന് സെറ്റിൽ ചെയ്യാം. ഞാൻ പറഞ്ഞു എനിക്ക് കോടതിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്, അത് ഒരിക്കലും ഞാൻ ഇനി വേറെ ആർക്കും കാശ് കൊടുത്തിട്ടൊന്നും ചെയ്യൂല. നമ്മളവിടെ ഉള്ള അയൽവാസികൾക്കൊക്കെ എന്തെങ്കിലും ഗുണകരമായ കാര്യങ്ങൾ പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓൾഡ് ഏജ് ഹോം വളരെ അറുപത് എഴുപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാരുടെ ഫാമിലി ഇവിടെ ഇല്ലാത്തവർക്ക് അവിടെ താമസിക്കാം, അവരുടെ റിലേറ്റീവ്സിന് വന്ന് അവിടെ താമസിക്കാം. അങ്ങനെ ഹട്ട് പോലെ ആയിട്ട് ഉള്ള ഒരു പരിപാടിയാണ്. സ്വിമ്മിങ് പൂള്, വാക്ക് വേ, പിന്നെ ജിമ്മ്, പിന്നെ അതുപോലെ നല്ല ഡോക്ടർ സർവീസ്, ആംബുലൻസ് സർവീസ്. പിന്നെ അവർക്ക് ലുലു മാളിൽ പോകണം, അല്ലെങ്കിൽ എറണാകുളത്ത് പോകണം, അല്ലെങ്കിൽ ചേർത്തലയിൽ പോകണം, ഷോപ്പിങ്ങിന് പോകണം, അതിനൊക്കെ ഒരു നാല് വണ്ടിയും നാല് ഡ്രൈവേഴ്സും ഓരോ ഫാമിലിക്കും ബുക്ക് ചെയ്തിട്ട് പോവുകയും വരികയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതൊരു കൺസെപ്റ്റാണ്. ആ കൺസെപ്റ്റിൻ്റെ ഫസ്റ്റ് പ്രോജക്റ്റാണ് നമ്മളിവിടെ ഇട്ടത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഗവൺമെൻറ് എലിവേറ്റഡ് ഹൈവേ ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ എറണാകുളത്തു നിന്ന് എയർപോർട്ടിൽ നിന്നൊക്കെ വരാനിവിടെ വളരെ എളുപ്പമാണ്. പക്ഷേ നമ്മൾ ആൾക്കാരുടെ സഹകരണമാണ് പ്രതീക്ഷിക്കുന്നത്. സഹകരണം ഇല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.